കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിൽ നടന്നത് അതിക്രൂരമായ റാഗിംഗ്. കോളേജ് ഹോസ്റ്റലിൽ പരാതിക്കാരനെ കെട്ടിയിട്ട് ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തി, മുറിവിലും കാലിലും ലോഷൻ ഒഴിക്കുന്നതും സ്വകാര്യ ഭാഗത്ത് പരിക്കേൽപ്പിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കൈയും കാലും കെട്ടിയിട്ടാണ് മർദ്ദനം. ആ ദൃശ്യങ്ങൾ ആദ്യം കണ്ടുവരാം.
കുറച്ച് ലെഫ്റ്റ് ട്രീ പഠിപ്പിച്ചാണ്.
സെക്സി ബോഡി. ഓ, നേരത്തെ തല തലേന്നാ സാധനം വീണനെ. One two three
കൊറേ കഴിഞ്ഞിട്ടാണല്ലോ വരുന്നത്.
four five six seven eight.
അങ്ങനെയല്ല.
എടാ, അത് ഓട്ടാവണ്ടാ,
ഇല്ല, ഇത് മറ്റേ ഇതാ മറ്റേ കളറാ.
ഓട്ടാവുന്നൊന്നുമില്ലല്ലോ. എനിക്കറിയില്ല കേട്ടോ.
അടുത്ത് നീ ചാകണ്ടേ.
വാർത്തയുടെ വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ എന്തൊരു ക്രൂരത എന്ന് മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ. ഒരു സർക്കാർ നഴ്സിംഗ് കോളേജിലാണ് ഇത്തരത്തിൽ വലിയ ക്രൂരത അരങ്ങേറിയിരിക്കുന്നത്. ശരീരം മുഴുവൻ കോമ്പസ് കൊണ്ടിങ്ങനെ കുത്തി മുറിവേൽപ്പിക്കുന്ന സാഹചര്യം, ഒപ്പം സ്വകാര്യ ഭാഗത്ത് ഡമ്പൽ തൂക്കിയിട്ട് ആ രീതിയിൽ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ, ഇതെല്ലാം നമ്മൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുകയാണ്. കണ്ണില്ലാത്ത ക്രൂരതയാണ് അവിടെ നടന്നത്. വിവരങ്ങൾ.
ആ നീലിമ, തീർത്തും ചങ്കുലയ്ക്കുന്ന കാഴ്ചകൾ തന്നെയാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. ഒരു തരത്തിലും ഒരു കണ്ടു നിൽക്കാൻ മനസാക്ഷി അനുഭവി അനുവദിക്കാത്ത തരത്തിലുള്ള ദൃശ്യങ്ങളാണ്, റാഗിങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇടുക്കി സ്വദേശിയായിട്ടുള്ള ഇടുക്കി ഏലപ്പാറ സ്വദേശിയായിട്ടുള്ള പരാതിക്കാരനെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇത്. ഈ ദൃശ്യങ്ങളിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കും, തോർത്തുപയോഗിച്ച് ഇരു കൈകാലുകളും കട്ടിലിനോട് ചേർത്ത് കെട്ടിയിടുകയും അതിനുശേഷം ശരീരമാസകലം ഡിവൈഡർ ഉപയോഗിച്ചുകൊണ്ട് കുത്തി മുറിവുകൾ ഉണ്ടാക്കുകയും ഈ മുറിവുകളിൽ വിവിധ ലോഷനുകൾ ഉപയോഗിച്ച് വേദനിപ്പിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന അതിക്രൂരന്മാരുടെ കാഴ്ചകളാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സീനിയർ വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ ആക്രമണം നടത്തിയ സീനിയർ വിദ്യാർത്ഥികളിൽ ഒരാൾ തന്നെ പകർത്തിയ ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് വ്യക്തമായി കാണാൻ കഴിയും, ഓരോ വൺ ടു ത്രീ എന്ന് എണ്ണി എണ്ണിക്കൊണ്ടാണ് ഈ വിദ്യാർത്ഥിയുടെ ദേഹത്ത് മുറിവുകൾ ഉണ്ടാക്കുന്നത്, മുറിവുകൾ ഉണ്ടാക്കി വേദനിപ്പിക്കുന്നത്, അതിൽ നിന്ന് രക്തം പ്രവഹിക്കുന്നതും ദ്വാരം വീഴുന്നതടക്കം കണ്ടുകൊണ്ട് ആർത്തുല്ലസിക്കുകയും എല്ലാം ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ ശരീരമാസകലം ഇത്തരത്തിൽ പോറലുകൾ ഉണ്ടാക്കുകയും മുറിവുകൾ ഉണ്ടാക്കുകയും അതിൽ ലോഷൻ പുരട്ടി വലിയ ശബ്ദത്തോടെ നിലവിളിക്കുമ്പോൾ അത് വകവെക്കാതെ അതിനെ പരിഹസിക്കുകയുമാണ് ഈ സീനിയർ വിദ്യാർത്ഥികൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. അത്യന്തം ക്രൂരത നിറഞ്ഞ കാഴ്ചകൾ തന്നെയാണ് ഇതെല്ലാം. ഒപ്പം തന്നെ ഇതിൻ്റെ ഈ സ്വകാര്യ ഭാഗത്ത് ഭാരമുള്ള ഡമ്പലുകൾ എടുത്തു വയ്ക്കുകയും അവിടെ പരിക്കേൽപ്പിക്കുകയും മരണകാരണം വരെ ആയേക്കാവുന്ന ഒരു പ്രവൃത്തിയാണത്. മരണത്തിലേക്ക് വരെ നയിക്കാവുന്ന ഒരു പ്രവൃത്തിയാണ് ഇത്തരത്തിൽ ഭാരമുള്ള ഡമ്പൽ ഇത്തരത്തിൽ സ്വകാര്യ ഭാഗങ്ങളിലേക്ക് അടുക്കടുക്കായി ഇടുന്ന കാഴ്ച. ഇതെല്ലാം ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടാണ് വ്യക്തമായി കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസം ഈ പരാതിയിൽ നിന്ന് ഈ ഈ ക്രൂരതയുടെ വിവര വിശദാംശങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇതിൻ്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടുകൂടി തന്നെയാണ് എത്രത്തോളം ക്രൂരതയാണ് ഈ വിദ്യാർത്ഥികൾ, ഒന്നാം വർഷ വിദ്യാർത്ഥികൾ മൂന്നാം വർഷ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് അനുഭവിക്കേണ്ടി വന്നത് എന്ന് വ്യക്തമാകുന്നത്. നവംബർ നാലിനാണ് ഈ ഒന്നാം വർഷ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അന്ന് മുതൽ ഈ ഹോസ്റ്റലിൽ വെച്ച്, കോളേജിൻ്റെ ഹോസ്റ്റലിൽ വെച്ച്, നഴ്സിംഗ് കോളേജിൻ്റെ ഹോസ്റ്റലിൽ വെച്ച് ഇത്തരത്തിൽ ക്രൂരത അരങ്ങേറുകയായിരുന്നു. ആറ് വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ ഈ ഹോസ്റ്റലിൽ ഇത്തരത്തിൽ ക്രൂരതയ്ക്ക് ഇരയായത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതിൽ ഒരാൾ മാത്രമാണ് കൃത്യമായിട്ടുള്ള പരാതിയുമായി ആദ്യഘട്ടത്തിൽ പിന്നോ മുന്നോട്ട് വന്നത്. പിന്നീട് മറ്റുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി മറ്റ് ജൂനിയർ വിദ്യാർത്ഥികളെ കൂടി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ തീർത്തും വിചിത്രമായിട്ടുള്ളൊരു വാദം തന്നെയാണ് കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. ഇക്കാര്യം കഴിഞ്ഞ മൂന്ന് മാസമായി നടക്കുന്ന ഈ ക്രൂരതയുടെ യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല എന്നുള്ള വിചിത്രവാദമാണ് കോളേജ് അധികൃതർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടക്കം വ്യക്തമാക്കിയത്. ഈ ഈ ക്രൂരമായ പീഡനം നടക്കുന്നത് കോളേജിൻ്റെ കോളേജ് ഹോസ്റ്റലിൻ്റെ ചുമതലയുള്ള അവിടുത്തെ കെയർടേക്കറുടെ, അവിടുത്തെ വാർഡൻ്റെ റൂമിന് തൊട്ടടുത്താണ് ഇത്തരത്തിലുള്ള ഒരു ഈ ഇത്തരത്തിൽ ആക്രമണം, ഇത്തരത്തിലുള്ള അതിക്രമം നടക്കുന്ന റൂമുള്ളത്. അത്തരത്തിൽ അവിടെ വലിയ വായിൽ ശബ്ദം നില നിലവിളിച്ച് കരയുന്നതെല്ലാം ഈ ദൃശ്യങ്ങളുണ്ട്. ഇത്ര വലിയ നിലവിളി ഉയർന്നിട്ടും ഇത്ര വലിയിട്ടുള്ള ക്രൂരത മൂന്ന് മാസമാണ് മൂന്ന് മാസക്കാലമാണ് ഈ മൂന്ന് മാസക്കാലം നിരന്തരം നടന്നു.
മിഥുൻ, ഈ വിവരം അന്വേഷിച്ച പ്രിൻസിപ്പലിനോട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ പ്രിൻസിപ്പൽ പറയുന്ന മറുപടിയുണ്ട്, ഇക്കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല, ഇത്തരത്തിൽ റാഗിംഗ് നടക്കുന്നതായി ഒരു കാര്യവും തന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല, പരാതി ലഭിച്ചപ്പോൾ മാത്രമാണ് ഈ വിവരങ്ങൾ അറിയുന്നത് എന്നാണ് ആ പ്രിൻസിപ്പൽ വളരെ നിഷ്കളങ്കമായി ഇന്നലെ പറയുന്നത്. അത് വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്ന കാര്യമാണോ?
ആ തീർച്ചയായിട്ടും അത് വിശ്വാസത്തിൽ എടുക്കാൻ കഴിയും കഴിയില്ല എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. കാരണം ക്രൂരമായിട്ടുള്ള ഈ പീഡനം നടക്കുമ്പോഴും വലിയ രീതിയിലുള്ള ഉച്ചത്തിൽ നിലവിളിക്കുന്നതെല്ലാം തന്നെ ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇത്രയും ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള ഈ ഒരു നടക്കുമ്പോൾ, ഇത്തരത്തിലുള്ള അതിക്രമം നടക്കുമ്പോൾ ഇതറിഞ്ഞിരുന്നില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ പോലീസിൽ നിന്ന്, ഇപ്പോൾ ഈ കോളേജ് അധികൃതരിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരം. പക്ഷേ അത് മാത്രമല്ല, അത് തീർത്തും അംഗീകരിക്കാവുന്ന ഒന്നല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളെ കാണും എന്നാണ് അറിയുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അതിക്രൂരമായിട്ടുള്ളൊരു അപകടം, ഒരു ആക്രമണം തന്നെ, അതിക്രമം തന്നെയാണ് സംഭവിച്ചത്. ഒപ്പം തന്നെ അതിൽ അത്തരത്തിലുള്ള അതിശക്ത അതിക്രൂരമായിട്ടുള്ള ഈ ഇത്തരത്തിലുള്ള അതിക്രമം നടക്കുമ്പോൾ ഇത് അറിഞ്ഞിരുന്നില്ല എന്നുള്ള കോളേജ് അധികൃതരുടെയും ഹോസ്റ്റൽ അധികൃതരുടെയും വാദം ഒരു തരത്തിൽ പോലും അംഗീകരിക്കാൻ ഉതകുന്നതല്ല എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. കാരണം മൂന്ന് മാസത്തോളം നീണ്ടുനിന്ന ഈ അതിക്രമം അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഈ വിദ്യാർത്ഥിയുടെ അച്ഛൻ പരാതിപ്പെട്ടപ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള ഈ വിവരം കോളേജ് അധികൃതർ അറിഞ്ഞത് എന്നാണ് പറയാൻ കഴിഞ്ഞത്. പക്ഷേ ഇത് എത്രത്തോളം സാധൂകരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങൾ കാണും ഈ വിഷയത്തിൽ വിശദമായിട്ടുള്ള മറുപടികൾ നൽകുമെന്ന് തന്നെയാണ് കരുതുന്നത്. കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഈ പ്രാഥമിക ഘട്ട പരി ഇപ്പോൾ നമുക്കറിയാം, ഒരൊറ്റ ദിവസം മാത്രമേ അന്വേഷണത്തിന്റെ ആദ്യ ദിവസം മാത്രമാണ് ഇപ്പോൾ പിന്നിടുന്നത്.
ഓക്കെ
ഈ
ഓക്കെ മിഥുൻ, പോലീസ് പറയുമ്പോൾ ആ വിശദാംശങ്ങളിലേക്ക് നമുക്ക് മടങ്ങിയെത്താം എന്നാണ് തോന്നുന്നത്.